ഓരോരുത്തരെയും പറഞ്ഞു പറ്റിക്കാൻ എളുപ്പമാണ്. പക്ഷേ അത് ജീവിതത്തിലേക്ക് ആ ഒരു അവസ്ഥ വന്ന് വിടുമ്പോൾ ഉണ്ടാവുന്ന ഒരു വേദന, അത് അറിഞ്ഞ ഒരുപാട് സ്ത്രീകൾ, ഒരുപാട് ചേച്ചിമാര് എന്നെ വിളിക്കാറുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഞാനിങ്ങനെ ഓരോ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ കൂടുതലും ഇങ്ങനെ അവിഹിതങ്ങളും അല്ലെങ്കിൽ കുടുംബത്തിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന സമയത്ത് എന്നെ ഒരുപാട് ചേച്ചിമാരും വിളിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു കാര്യം, അല്ലെങ്കിൽ ഇപ്പോഴും ഞാനും അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്ന ഒരു ചേച്ചിയുടെ ഒരു കാര്യം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാന്ന് വിചാരിച്ചു. കാരണം വിത്ത് പെർമിഷനോട് കൂടിയാണ്. പക്ഷെ അവരുടെ വോയിസോ കാര്യങ്ങളോ അതൊന്നും ഞാൻ പബ്ലിക്കിൽ ഇടുന്നില്ല. പിന്നെ ആ ചേച്ചി പറയുന്നുണ്ട് ഓപ്പോസിറ്റ് നിന്ന, അല്ലെങ്കിൽ അതായത് ഇവർക്ക് ഹസ്ബൻഡ് ഇല്ല, അവരുടെ ഹസ്ബൻഡ് ഈ ചേച്ചിനെ വിട്ടുപോയി. വിട്ടുപോകുന്ന വെച്ചാൽ മരിച്ചിട്ടൊന്നുമില്ല, അവര് ജീവനോടെ തന്നെയുണ്ട്. അവർക്ക് കുടുംബവും കുട്ടി അങ്ങനെയുള്ളതിലൊന്നും താല്പര്യമില്ല. അപ്പോ അങ്ങനെ പോയ സമയത്ത് ഈ ചേച്ചീനെ സോഷ്യൽ മീഡിയ വഴി തന്നെ ഒരാളെ പരിചയപ്പെടുകയായിരുന്നു. അങ്ങനെ പരിചയപ്പെട്ട് അവരെ ഈ ഒരു ചേച്ചിക്ക് പിന്നെ ചെറിയ രീതിയിലൊക്കെ സഹായങ്ങൾ, അതായത് പൈസയായിട്ട് സഹായിച്ചിരുന്നു. അപ്പോ ഇവർക്ക് മക്കള്, 3 മക്കളാണ്. അപ്പൊ ഈ മക്കളെ പോറ്റാനും കുറച്ച് ബുദ്ധിമുട്ട് തന്നെയല്ലേ, 3 മക്കളെ പഠിപ്പിക്കണം, അവരുടെ ചെലവ് കാര്യങ്ങൾ അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ ഈ ചേച്ചി അത്യാവശ്യം ചെറിയ ചെറിയ പിന്നെ എന്താ പറയാ പണിക്കൊക്കെ പോകും, ചിലപ്പോ വീട്ടുപണിക്ക് അങ്ങനെയൊക്കെയാണ് ആ ചേച്ചി പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ സമയത്താണ് ഇങ്ങനെ ഒരു മനുഷ്യനെ പരിചയപ്പെടുന്നത്. വിശ്വാസം അതാണല്ലോ ഏറ്റവും വലിയൊരു ഘടകം എന്ന് പറയുന്നത്. അവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അപ്പൊ തന്നെ ഈ ചേച്ചി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ പറ്റിക്കോ ചതിക്കോ എന്ന് ഈ സ്ത്രീ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ തന്നെ അയാൾ പറയുന്നുണ്ട്, ഞാൻ നിനക്ക് പൈസ അയച്ചു തരുന്നതൊക്കെ ചതിക്കാൻ വേണ്ടിയിട്ടാണോ, ആരെങ്കിലും അങ്ങനെ ചെയ്യോ എന്നൊക്കെ ഇയാൾ ഇങ്ങോട്ടേക്ക് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ വിശ്വസിച്ചു പോയി ഈ ഒരു ചേച്ചി. അവസാനം ഇവരുടെ ഈ ഒരു സംസാരം എന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കര ശരിക്കും ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് സംസാരിക്കുന്നത് പോലെയൊക്കെയായിരുന്നു. ഇയാള് പുറത്തെവിടെയോ ആയിരുന്നു എന്നാ പറഞ്ഞത്. അപ്പൊ അവരുടെ ഫോട്ടോസും അവരുടെ സംസാരങ്ങളും അവരുടെ ചാറ്റ് കാര്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തന്നിരുന്നു. എന്നിട്ട് അത് വെച്ചൊരു വീഡിയോ ചെയ്യാൻ ഈ ഒരു ചേച്ചി എൻ്റെ അടുത്ത് ചോദിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല. കാരണം നിങ്ങൾ രണ്ടുപേരുടെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്. നിങ്ങൾക്ക് ഭർത്താവില്ല ശരി തന്നെ, പക്ഷെ അവർക്കൊരു ലൈഫ് ഉണ്ടാവുമായിരിക്കും. അപ്പൊ ആ ലൈഫ് കൂടെ ഞാൻ ഈ വീഡിയോയില് പബ്ലിക്കിന് മുന്നിലിട്ടിട്ട് അവരുടെ ലൈഫ് കൂടെ തൊലയ്ക്കാനൊന്നും എന്നെ കിട്ടില്ല. ഞാനൊരു വീഡിയോ പോലെ ചെയ്യാം, അത്രേ എന്നെ കൊണ്ട് സാധിക്കുള്ളൂ. കാരണം തെറ്റ് ചെയ്തിട്ട് ഒരു ഭാഗം മാത്രം ന്യായീകരിച്ച് വീഡിയോ ചെയ്യുന്നത് ശരിയല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇങ്ങനെയുള്ള പിന്നെ വീഡിയോസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ള അപേക്ഷകളൊന്നും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരരുത്, ഞാൻ ചെയ്യൂല. പിന്നെ തെറ്റ് വളരെ ഇതായി വളരെ വളരെ എന്താ പറയാ, വിശ്വസിപ്പിച്ച് അവരെ പല രീതിയിൽ മിസ്യൂസ് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളുടെ ആണെങ്കിൽ നമുക്ക് അവരുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളുടെ ചാറ്റ് നമുക്ക് പുറത്ത് വിടാമായിരുന്നു. ഇതിപ്പം അയാൾ ഇങ്ങോട്ടേക്ക് സഹായിച്ചു, പിന്നീട് ഒരു വിളിയോ സംസാരമോ കാര്യങ്ങളോ ഇല്ല. നാട്ടിൽ വന്ന സമയത്ത് ഇവര് എന്താ പറയാ, റൂമെടുത്ത് ഇവരുടെ കാര്യങ്ങളൊക്കെ സാധിപ്പിച്ചെടുത്തു. എന്നിട്ട് പിന്നെ വിളിയൊന്നും ഇല്ലാണ്ടായപ്പോ പിന്നെ പകരം വീട്ടാൻ ശ്രമിക്കുക, അതൊന്നും ശരിയായ ഒരു കാര്യമല്ല. കാരണം നമ്മൾ തെറ്റ് ചെയ്തിട്ട് ഒന്നുമില്ലെങ്കിൽ പെണ്ണുങ്ങള് മനസ്സിൽ വിചാരിക്കുക, ഇല വന്ന് മുള്ളിൽ വന്ന് വീണാലും മുള്ള് വന്ന് ഇലയിൽ വന്ന് വീണാലും ഇലയ്ക്ക് തന്നെയാണ് കേട് എന്ന് ചിന്തിക്കണം. അല്ലാതെ ഒരാണ് വന്ന് വിളിക്കുമ്പോഴേക്കും ആണിന്റെ കൂടെ പോയി കിടക്കാൻ നിൽക്കരുത് എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പറയാനുള്ളത്. അപ്പോൾ ഞാനിത് ഇതേപോലെ തന്നെയാണ് ആ ചേച്ചിനോടും പറഞ്ഞിട്ടുള്ളത് കേട്ടോ. എന്നെക്കാട്ടിയും പ്രായമുള്ളൊരു ചേച്ചിയാണ്. അപ്പോ ഞാൻ പറഞ്ഞു, ഞാനൊരു അനിയത്തിയായിട്ട് നിങ്ങൾക്ക് വിചാരിക്കാം, ഞാൻ പറയുന്നത് ഒരു അനിയത്തി പറയുന്നത് പോലെ ഉൾക്കൊള്ളാൻ കഴിയുകയാണെങ്കിൽ ഉൾക്കൊള്ളുക. ഇത്രയും ബുദ്ധിയില്ലേ നിങ്ങൾക്ക്, രണ്ട് മക്കളായിട്ട് നിങ്ങളിങ്ങനെ ആണുങ്ങളുടെ പിന്നാലെ പോകുന്നത് മോശമല്ലേ എന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞത്, അത്രയും വിശ്വസിപ്പിച്ചടാ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ആയതാണ്, ശരിക്കും കല്യാണം കഴിക്കാം, മക്കൾക്കൊരു അച്ഛനായിട്ട് നിൽക്കാം എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചു പോയതാണെന്ന് പറഞ്ഞിട്ട് ആ ചേച്ചി ഒരുപാട് സങ്കടപ്പെട്ട് കരയായിരുന്നു. ഇത് സമൂഹത്തിൽ വെളിപ്പെടുത്താനും കഴിയില്ല, സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാലും അത് വേറൊരു രീതിയാവും. അതുകൊണ്ടാണ് അവർ എന്നെ കൊണ്ട് ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഇടാമോ എന്ന് ചോദിച്ചത്. അവരുടെ ചാറ്റും കാര്യങ്ങളും എല്ലാം എൻ്റെ അടുത്ത് ഉണ്ട് കേട്ടോ, ഇല്ലാന്നില്ല. പക്ഷെ ഞാൻ എന്തായാലും അത് ചെയ്യില്ല. അങ്ങനെ ഒരാളുടെ ലൈഫ് വെച്ച് നമ്മൾ കളിക്കാനും പാടില്ലല്ലോ. അപ്പോ ദയവ് ചെയ്തിട്ട് ഇതൊരു മറ്റുള്ളവർക്ക് ഇതൊരു പിന്നെ എന്താ പറയാ, ഒരു ഉദാഹരണം അല്ലെങ്കിൽ അവർക്കൊരു ഇതൊക്കെ ഒരു പാഠമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഉദാഹരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പോയാൽ ഇന്നതാണ് സംഭവിക്കുക എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത് കേട്ടോ. അപ്പോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.